Hello friends, welcome to SoundWave Audios. Friends, നമ്മൾ ഒരു നീണ്ട നാളേക്ക് ശേഷമാണ് നമ്മൾ വീഡിയോ ചെയ്യണത്. ഒരുപാടായി വീഡിയോ ചെയ്യണം. അപ്പൊ ഞാൻ വീഡിയോ ചെയ്യാത്തതിന്റെ കാരണം എന്താ വെച്ചാൽ തിരക്ക് പണികളായിരുന്നു, നല്ല തിരക്കായിരുന്നു, നല്ല വർക്കുകൾ ഇങ്ങനെ ഇത് ചെയ്ത് ഇങ്ങനെ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇപ്പൊ രണ്ട് മൂന്ന് സിസ്റ്റങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാനൊരു വീഡിയോ ചെയ്യാം, അതിന് കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ബ്രോ നമുക്ക് ഒരു മെസ്സേജ് അയച്ചു വാട്സാപ്പിൽ. നമ്മുടെ ഒരു സിസ്റ്റം നമ്മള് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഷിംഗിൾ ബ്രോയ്ക്ക് ചെയ്ത് കൊടുത്ത ഒരു ഫൈവ് പോയിന്റ് വൺ ആമ്പ്, അതുപോലെ നമ്മുടെ സേഫ് ബ്രോയ്ക്ക് ചെയ്ത് കൊടുത്ത ഒരു ഫൈവ് പോയിന്റ് വൺ ആമ്പ്. ഒരുപാട് വർഷമായി, നമ്മളൊരു ഒന്നൊന്നര രണ്ട് വർഷമായി നമ്മുടെ ആദ്യ കാലഘട്ടത്തിൽ വീഡിയോ. ഇതിന് രണ്ടിന്റെ ഇമേജ് ഇട്ടിട്ട് ഒരു ചെങ്ങാതി ഒരു പുള്ളിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കും, അഡ്വാൻസ് ഒരു അയ്യായിരം രൂപ ഇമേജ് ഇട്ട് കൊടുത്തു. അപ്പൊ പുള്ളിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചതിന് ശേഷം പിന്നെ കോണ്ടാക്ട് ഒന്നുമില്ല. അപ്പൊ അദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്ത സമയത്ത് എന്നോട് പറഞ്ഞു, ഇത് ആർക്ക് വേണ്ടി ചെയ്തു കൊടുത്താന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മൾ ചെയ്ത ഓരോ ആംപ്ലിഫയേഴ്സും ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ ഇമേജ് അയച്ചാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പൊ ആംപ്ലിഫയേഴ്സ് നമ്മൾ പറഞ്ഞു കൊടുത്തു, ഇന്ന ആളാണ്, അതിന്റെ വീഡിയോ കൊടുക്കുന്ന വീഡിയോ ഞാൻ കേട്ടു. അദ്ദേഹം എന്നോട് പറഞ്ഞു എന്നാ വെച്ച് കഴിഞ്ഞാല്, ഇന്ന പോലെ എന്റെ കയ്യിൽ നിന്ന് ബ്രോ പൈസ മേടിച്ചു, എന്നിട്ട് അദ്ദേഹത്തിന് കോണ്ടാക്ട് നമ്പർ ഇല്ല, ഫേസ്ബുക്കിൽ എടുത്ത ഒരു ഇത് എനിക്ക് അയച്ചു തന്നു, അതുപോലെ ബാങ്ക് ഡീറ്റെയിൽസ് വേറെ ആളുടെ അയച്ചു. ഞാൻ പറഞ്ഞു അദ്ദേഹത്തിനോട് പറഞ്ഞു നിയമപരമായിട്ട്. ആ അദ്ദേഹം പറഞ്ഞു പോലീസ് സ്റ്റേഷൻ വരെ റിപ്പോർട്ടിന്. അപ്പൊ ദയവ് ചെയ്ത് നമ്മുടെ ആംപ്ലിഫയേഴ്സ് കാര്യങ്ങൾ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ആർക്കെങ്കിലും ഇമേജസ് കാര്യങ്ങൾ വരുവാണെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണം. നമ്മൾ അങ്ങനെയുള്ള കാര്യമില്ല, നമ്മൾ ഒഫീഷ്യലി നമ്മുടെ ചാനലിൽ കൂടെ അല്ലെങ്കിൽ നമ്മുടെ വാട്സാപ്പിൽ കൂടെയാണ് നമ്മളെല്ലാം കൊടുക്കാറ്. അല്ലാതെ ഫേസ്ബുക്ക് വഴിയുള്ള പരിപാടിയൊന്നുമില്ല. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഞാൻ ആംപ്ലിഫയേഴ്സിന്റെ റീൽസോ കാര്യങ്ങളൊന്നും ഇടില്ല. ഒരു ഒരു വർഷങ്ങൾക്കൊക്കെ മുമ്പ് ഞാൻ amplifier ആൻഡ് ബോക്സസ് എന്ന് പറഞ്ഞ ഗ്രൂപ്പിലൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പൊ അതിലൊന്നും ഞാൻ പോസ്റ്റ് ചെയ്യാറില്ല. ഉള്ളതെല്ലാം നമ്മുടെ ചാനലിൽ കൂടെ മാത്രമേ പോസ്റ്റ് ചെയ്യാറുള്ളൂ. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു പേജ് ഓപ്പൺ ചെയ്യുന്നുണ്ട്, സൗണ്ട് ഓഡിയോസ് എന്ന് പറഞ്ഞ്. ആ സമയത്ത് അതിലും പോസ്റ്റ് ചെയ്യും. അല്ല ഫേസ്ബുക്ക് വഴി പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ എൻ്റെ വൈഫിന്റെ പ്രൊഫൈലിൽ കിടപ്പുണ്ട് സൗണ്ട് ഓഡിയോസ് എന്ന് പറഞ്ഞിട്ട് കിടപ്പുണ്ട്. അല്ല ഞാനായിട്ട് ഒരു ആർക്കും മാർക്കറ്റ് പ്ലേസിലോ കാര്യങ്ങളിലോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. അപ്പൊ ദയവ് ചെയ്ത് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ എന്നെ ഇൻഫോം ചെയ്യുക. ഞാൻ ഒരിക്കലും നമ്മുടെ ഇനിയിപ്പോ കസ്റ്റമേഴ്സ് കൊടുക്കണമെങ്കിൽ പോലും ഇനിയിപ്പോ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ എൻ്റെ കയ്യിൽ കൊടുത്തിരിക്കുന്ന സിസ്റ്റങ്ങളുടേതായ എല്ലാവരുടെയും കോൺടാക്ട് നമ്പർ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അവരുടെ തരാം. നിങ്ങൾ എൻക്വയറി ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പൊ ഇത് നിങ്ങൾക്ക് ഇനി ആർക്കും ഒരിക്കലും അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. നിങ്ങളുടെ പൈസയാണ്, അതുകൊണ്ടാണ് പറയണത്. അപ്പൊ ഈ അടുത്തത് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. നമ്മളൊരു two point one amplifier complete complete ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതില് ഒരു മാറ്റ് ഗ്ലോസി ഫിനിഷിംഗിൽ നമ്മൾ സാധാരണ ചെയ്യുന്നതിൽ ഒരു ചെറിയൊരു വ്യത്യസ്തത വരുത്തിയാണ് നമ്മൾ ഇതിന്റെ പാനൽ ചെയ്തിരിക്കുന്നത്. ഇത് ഫുള്ളി മാറ്റ് ഗ്ലോസി ഒരു എക്സിന്റെ ഷേപ്പിലാണ് നമ്മൾ ഇതിന്റെ പാനൽ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതൊരു മോഡൽ കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ആ ഒരു രീതിയിൽ ഞാനത് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അപ്പൊ ഇതിന്റെ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ പതിവ് പോലെ തന്നെ ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ ലോഗോ വന്നിരിക്കുന്നത്. താഴെയായിട്ട് വോളിയം വന്നിട്ടുണ്ട്, ബാസ്, മിഡ്, ട്രബിൾ വന്നിട്ടുണ്ട്. അതുപോലെ സബിന്റെ വോളിയം വന്നിട്ട് സബിന്റെ ഫ്രീക്വൻസി വന്നിട്ടുണ്ട്. സെലക്ടർ സ്വിച്ചസ് വന്നിട്ടുണ്ട്. ഇത് ഫോർ പിൻ സെലക്ടറാണ് ഞാൻ കൊടുത്തത്, പക്ഷെ ത്രീ പിൻ സെലക്ടറിന്റെ ഓപ്ഷനേ ഞാൻ ഇതിൽ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ U S B aux one aux two അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത താഴെയായിട്ട് നമ്മുടെ മാസ്റ്റർ കൺട്രോളിന്റെ വോളിയം വന്നിട്ടുണ്ട്.
ടു പോയിന്റ് വൺ amplifier എന്ന് പറഞ്ഞാൽ ഗ്ലോസിൽ പ്രിന്റിംഗ് ഉണ്ട്. അവിടെ തന്നെ യു എസ് ബി മൊഡ്യൂൾ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അതിന്റെ പവർ എഴുതിയിട്ടുണ്ട്. എയ്റ്റ് ഓംസിൽ one sixty plus one sixty plus three hundred watts ആണ് ഇതിന്റെ ഔട്ട്പുട്ട് വരുന്നത്. ഫുൾ ഓഫ് നമ്മുടെ ബോർഡുകൾ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ പവർ സ്വിച്ച് വരുന്നുണ്ട്. ഇത്രയാണ് ഇതിന്റെ ഫ്രണ്ടിൽ വരുന്നത്. ഇനി ഇതിന്റെ ജസ്റ്റ് ഇതിന്റെ ബാക്ക് വശം ഞാൻ കാണിച്ചു കൊടുക്കാം. വയർ കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഫ്രണ്ട്സ് ഇതിന്റെ ബാക്ക് വശം വരുന്നത്. ബാക്കും അക്രലിക് പാനലിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ട് ഓക്സിലറി ഇൻപുട്സിന്റെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ വണ്ണും ടൂവും നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്, ത്രീ കൊടുത്തിട്ടില്ല. പിന്നെ വരുന്നത് left right sub one sub two കൊടുത്തിട്ടുണ്ട്. അപ്പൊ ടു പോയിന്റ് വൺ ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ പാനൽ ചെയ്ത് വെച്ചേക്കണം ടു പോയിന്റ് ടൂവിന് വേണ്ടിയിട്ടുള്ള. അപ്പൊ സബ് വൺ സബ് ടു എന്നും പറഞ്ഞിട്ടാണ് ഇട്ടേക്കണം. അപ്പൊ സബ് വണ്ണിൽ നമ്മൾ കണക്ഷൻ കൊടുക്കുന്നത് ആ ബനാന സോക്കറ്റ് മാത്രം ഒരു വേറൊരു മോഡലിലാണ് ചെയ്തിരിക്കുന്നത്, പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ ബാക്ക് വരുന്നത്. പിന്നെ ഒരു ഫ്യൂസ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ത്രീ പിൻ സോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇതിന്റെ ഓൾറെഡി ബാക്ക് ഫ്രണ്ട് വ്യൂ വരുന്നത്. അപ്പൊ ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് സന്തോഷേട്ടന് വേണ്ടിയിട്ടാണ്. സന്തോഷേട്ടൻ പുറത്തു നിന്ന് ഓർഡർ തന്നതാണ് നമുക്ക്. ഇതിന്റെ കൂടെ രണ്ട് ഹൈവിയുടെ രണ്ട് ത്രീ വേ ഫ്ലോ സ്റ്റാൻഡിങ്സും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഒരു സ്പീക്കേഴ്സിൽ ചെറിയൊരു ഇഷ്യൂസ് പറ്റിയത് കൊണ്ട് അതെനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ആംപ്ലിഫയേഴ്സ് കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം അത് കൊണ്ടുപോകാനായിട്ട് വരുന്നുണ്ട്. അപ്പൊ പെട്ടെന്നുള്ളൊരു വീഡിയോ എടുപ്പാണ്. അപ്പൊ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും പറഞ്ഞ് തരാനുള്ള ഒരു സമയമില്ല, അതിനുള്ള ഒരു ഇതില്ല. അടുത്ത വർക്ക് ഞാൻ എടുത്ത് എടുത്ത് വെച്ചേക്കാണ്. അപ്പൊ അത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇതിന്റെ അടുത്ത് നമ്മൾ ഒരുപാട് വർക്കുകൾ ചെയ്ത് പോയി. നമ്മൾ റോജസ് ബ്രോഡ വാമ്പിന്റെ വർക്ക് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ ഇനാനി ബ്രോഡ ഒരു ഞാൻ ഡേറ്റൺ ഓഡിയോസിന്റെ അതിന്റെ വർക്ക് ചെയ്ത് കൊടുത്തു. അത് എന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ജോസേട്ടന്റെ വർക്ക് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് പേരുടെ ഒരു ഏകദേശം ഒരു ആറേഴ് സിസ്റ്റത്തിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ കൊടുത്തു. പക്ഷെ നമുക്ക് ഒന്നിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, സമയം ഉണ്ടായിരുന്നില്ല ഫ്രണ്ട്സ്. എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു രണ്ടാഴ്ചക്കാലം നിങ്ങൾക്കറിയാമായിരുന്നില്ല, കറണ്ട് പോയി, ഇഷ്യൂസ് ഒക്കെ വന്ന് അങ്ങനെ വന്ന് എനിക്ക് കുറെ പെൻഡിങ് വന്നു. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്കും ഇതായി. ഇനിയിപ്പോ നമുക്ക് ഉള്ള വർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അടുത്ത് അടുത്ത് കൊടുക്കേണ്ടതായിട്ടുള്ള ട്രിവാൻഡ്രത്ത് നിന്ന് ഒരു ബോക്സ്, ഡൂഗി സൗണ്ട്സിന്റെ ബോക്സ് വന്നേക്കുന്ന ഒരു പയ്യനുണ്ട്, അവന്റെ ഒരു ബോക്സിന്റെ വർക്ക്. അതുപോലെ തന്നെ അത് ഓൾറെഡി പാർട്സ് ചെയ്തു. പിന്നെ പ്രദീപ് ബ്രോയുടെ ഒരു എട്ട് inch three way box box ചെയ്ത് വെച്ചേക്കാണ്. ടെക്സ്ചർ പെയിന്റ് തീർന്നു പോയി ഫ്രണ്ട്സ്. അപ്പൊ അതുകൊണ്ട് അത് വരാൻ വേണ്ടി ഇപ്പൊ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പൊ അത് ഇന്ന് അടിച്ചിട്ട് കഴിഞ്ഞ ആഴ്ച ഒരാഴ്ച ഡിലേ എടുക്കും ആമസോണിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വരാനായിട്ട്. അപ്പൊ ഇന്നാണ് എനിക്ക് ഇത് കിട്ടിയത്. അത് ഇനി കംപ്ലീറ്റ് ചെയ്തിട്ട് ഈ വീക്ക് അദ്ദേഹത്തിന്റെ ഇതും എനിക്ക് അയക്കണം. അതുപോലെ ജയ്മോൻ ചേട്ടന്റെ വർക്ക് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഒരുപാട് പേരുടെ വർക്കുകൾ ചെയ്തു. ഇപ്പൊ റോബിൻ ചേട്ടന്റെ ചെയ്ത് വെച്ചിട്ടുണ്ട്. റോബിൻ ചേട്ടൻ കഴിഞ്ഞ വീക്ക് വന്നാണ്. അപ്പൊ അതിൽ ബ്ലാക്ക് ബോക്സ് മതി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അത് ബ്ലാക്ക് ആക്കാൻ വേണ്ടി ഞാൻ ടെക്സ്റ്റർ ഓർഡർ ചെയ്ത് ബ്ലാക്ക് ആക്കി ഈ വീക്ക് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷെ പുള്ളിക്ക് രണ്ടു ദിവസത്തിനുള്ളിൽ വേണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആ രണ്ടു ദിവസം കൊണ്ട് ആമസോണിൽ നിന്ന് ടെക്സ്റ്റർ കിട്ടുന്ന കാര്യമല്ല, പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പൊ ഞാൻ ടെക്സ്റ്റർ വന്നിട്ടുണ്ട്. അപ്പൊ നാളെ അതും ഫില്ല് ചെയ്ത് അതിന്റെ വർക്ക് തീർത്ത് വെക്കും.
പിന്നെ നാരായണൻകുടി ചേട്ടൻ്റെ ഒരുപാട് നാളായി തന്നെ അതും കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ തലശ്ശേരിയിലെ ബ്രോയുടെ ഒരു വർക്ക് ഉണ്ട്, ഇച്ചിരി ഡിലേ ആയേക്കുന്ന ഒരു വർക്ക് അതാണ്, ഒരു ഫൈവ് പോയിന്റ് വൺ ആമ്പ്. പിന്നെ നമുക്ക് ബാലചന്ദ്രൻ എന്ന് പറഞ്ഞൊരു ബ്രോ വന്നിട്ടുണ്ട് പാലക്കാട് നിന്ന്. അതുപോലെ തന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് ബൈ ബൈക്കിൽ ഒരു ബ്രോ ഇവിടെ വന്നിട്ട് പോയി ഓർഡർ തരാനായിട്ട് അദ്ദേഹത്തിന്റെ ഫൈവ് പോയിന്റ് വൺ ഉണ്ട്. എബിന്റെ വർക്കുണ്ട്, എബിന്റെ ഇമ്രാൻസിന്റെ ജയൻ ചേട്ടന്റെ വർക്കുണ്ട്. അത് amplifier സെറ്റായി. ഇനി ബോക്സസിന്റെ വർക്കുണ്ട്. അപ്പൊ എബിന്റെ ആമ്പ് ഏകദേശം ചെയ്ത് വെച്ചേക്കാണ്. ഇനി ഡയൽ എടുക്കാൻ ഇതുവരെ പോകാൻ പറ്റില്ല, എറണാകുളം പോകാൻ ഇതുവരെ പറ്റിയില്ല, അതിനൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഫ്രണ്ട്സ്. ഇപ്പൊ ഇതൊക്കെ പറഞ്ഞു വെച്ചാൽ നിങ്ങളൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പേടിക്കണ്ട, എല്ലാവരും വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ് ഓരോന്നോരോന്നായിട്ട്. ഏകദേശം പകുതി പകുതിയൊക്കെ ആയിട്ടെല്ലാം ചെയ്ത് വെച്ചേക്കണം. അപ്പൊ ബോർഡുകളെല്ലാവരും ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇത് കണ്ടോ, ബോർഡുകളെല്ലാവരും ക്ലിയർ ചെയ്ത് വെച്ചേക്കാണ്. ഇനി അത് അസംബിൾ ചെയ്താൽ മാത്രം മതി, അതിന്റെ ടൈമാണ്. അപ്പൊ അത് പെട്ടെന്ന് എടുപിടി അസംബിൾ ചെയ്താൽ അത് ഒരു വൃത്തിയാവില്ല. അപ്പൊ അതിന്റെ ഒരു ഇതുകൊണ്ടാണ് ഞാൻ ടൈം എടുത്ത് ചെയ്യുന്നത്. അപ്പൊ ഇത് നമ്മൾ ചെയ്യുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അദ്ദേഹത്തിന് പുറത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്, വിദേശത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതിന്റെ വർക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതിന്റെ ഇന്റേണൽ വ്യൂ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിന്റെ ഇന്റേണൽ വ്യൂവിലേക്ക് നമുക്ക് പോകാം. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് ഇതിന്റെ ഇന്റേണൽ വ്യൂ വരുന്നത്. നിങ്ങൾ കാണാം, ടൈപ്പ് ഫോർ ടൈപ്പ് സിക്സ്റ്റീനിലെ ട്രാൻസ്ഫോമർ ആണ് ഇതിന്റെ അകത്ത് വന്നിരിക്കുന്നത്. ടെൻ ആംബിയറിൽ രണ്ട് ടെൻ ആംബിയറിലാണ് തേർട്ടി ഫൈവ് സീറോ തേർട്ടി ഫൈവിലാണ് നമ്മൾ അതിന്റെ ഇത് കൊടുത്തിട്ടുണ്ട്. പുറത്തേക്ക് കൊണ്ടുപോകാനുള്ളത് അതിൽ പ്രിന്റിങ് വന്നിട്ടുണ്ട്. തേർട്ടി ഫൈവ് സീറോ തേർട്ടി ഫൈവില് ടെൻ ആംബിയറിൽ രണ്ട് ടാപ്പിങ്സ് വന്നിട്ടുണ്ട്. അത് രണ്ട് സപ്ലൈ, ഒരെണ്ണം ചാനലിന് വേണ്ടിയിട്ട് ഒരെണ്ണം സബിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തേക്കുന്നത്. ട്വൽവ് സീറോ ട്വൽവ് ടു ആംബിയറിന്റെ മൂന്ന് ടാപ്പിങ്സ് വന്നിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ട്രാൻസ്ഫോമറിൽ വന്നിരിക്കുന്നത്. പിന്നെ അടുത്ത് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ തന്നെ ബോർഡാണ് ഇത്. സിക്സ് ട്രാൻസിസ്റ്ററിലേക്ക് ആക്കിയേക്കാണ്. സബ് ഊഫറിന് വേണ്ടി സിക്സ് ട്രാൻസിസ്റ്ററിലേക്ക് ആക്കിയേക്കാണ്. സിക്സ് ട്രാൻസിസ്റ്ററിന്റെ പി സി ബി കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത്. നല്ല പെർഫോമൻസ്. സാധാരണ മഹാരാജയുടെ കുമാറിന്റെ ബോർഡ് വെക്കണ പോലെയല്ല, നല്ല ബേസ്, നല്ല കിടിലം ബേസ് ആണ്, ഒന്നും പറയാനില്ല. നല്ല സ്മൂത്ത് ബേസ് ആണ്, നല്ല രസമാണ് കേൾക്കാനായിട്ട്. അടുത്ത് നോക്കി കഴിഞ്ഞാൽ ചാനലും അത് തന്നെ N J W series transistor ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചാനൽ ചെയ്തിരിക്കുന്നത്. അങ്ങനെ രണ്ട് ചാനൽസും ഇതും R M S two twenty watts, two forty watts four ഓംസിലും one sixty to one seventy watts eight ഓംസിലും ഒരു ചാനൽ കപ്പാസിറ്റി. അങ്ങനെയാണ് ഈ ചാനൽ ചെയ്തിരിക്കുന്നത്. ഇതിന് ത്രീ ട്വന്റി വാട്ട്സോളം മാക്സിമം ഔട്ട്പുട്ട് ഫോർ ഓംസിൽ കിട്ടും. ഒരു two twenty two forty watts നമുക്ക് എയ്റ്റ് ഓംസിലും ഇതിന് കിട്ടും. അപ്പൊ ആ രീതിയിലാണ് ഇതിന്റെ പവർ വന്നിരിക്കുന്നത്. പിന്നെ അടുത്ത് നോക്കിയാൽ സ്പീക്കർ പ്രൊട്ടക്ഷൻ നമ്മൾ തന്നെ സ്പീക്കർ പ്രൊട്ടക്ഷൻ ആണ് ഇട്ടിരിക്കുന്നത്. ബനാന സോക്കറ്റ്സ് ആണ് എല്ലാം കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സോഫ്റ്റ് സ്റ്റാർട്ട് നമ്മൾ തന്നെ സോഫ്റ്റ് സ്റ്റാർട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. പവർ സപ്ലൈ സ്റ്റൈൽ നോക്കിയാൽ പതിനയ്യായിരം എം എഫ് ഡിയുടെ രണ്ട് കപ്പാസിറ്റേഴ്സ് നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്. E S R value adjust ചെയ്യാൻ വേണ്ടി അതിന്റെ ബോട്ടമിൽ അതിന്റെ പരിപാടിയും ചെയ്തിട്ടുണ്ട്. പിന്നെ ടോൺ കൺട്രോൾ നമ്മുടെ തന്നെ ടോൺ കൺട്രോൾ ആണ് യൂസ് ചെയ്യുന്നത് ഫുള്ള്. പിന്നെ ഈ ഈ ഇത് മാത്രം ജനറലി കിട്ടുന്ന ഒരു സബ് ഊഫർ ഫിൽറ്റർ ആണ് യൂസ് ചെയ്യുന്നത്. അതിൽ ചെറിയൊരു ആൾട്ടർനേഷൻ വരുത്തിയിട്ടുണ്ട്. ആ ഫ്രീക്വൻസി സ്റ്റേജിൽ മാത്രം ചെറിയൊരു ആൾട്ടർനേഷൻ വരുത്തി ഒരു പ്രീസെറ്റും എടുത്ത് മാറ്റിയിട്ട് ഒരു കൺട്രോളിങ് കൂടി കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് രാജ്യം ഏതാന്ന് ഞാൻ ഓർക്കണില്ല, പുറത്ത് രാജ്യത്തേക്കാണ് പോകണത്. ഇനിയിപ്പോ ഇതിലൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു ഫാൻ വെക്കാനുണ്ട്. അപ്പൊ ആ ഒരു ഫാൻ മാത്രം വെക്കാനുള്ളൂ. ഇനി ഇതിൽ ക്ലിയറിങ് ചെയ്യാനുണ്ട്. ക്ലിയറിങ് ചെയ്യാൻ മീൻസ് നമ്മുടെ ഡസ്റ്റ് അതുപോലെ മോയ്സ്ചർ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ ക്ലൈമറ്റ് അവിടുത്തെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് മോയ്സ്ചർ സ്പ്രേ തീർന്നു പോയി. അപ്പൊ ആ ഡീമോയ്സ്ചറൈസ് സ്പ്രേ എന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്. ആ സ്പ്രേ ഇതിൻ്റെ അകത്ത് അടിക്കണം. അപ്പൊ അത് കൂടി അടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ പണി പൂർത്തിയായി. അപ്പൊ എത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. അപ്പൊ നമുക്ക് ഈ ആംപ്ലിഫയറിന്റെ വർക്കിംഗ് വീഡിയോ കാര്യങ്ങളൊന്നും ഞാൻ ഇടുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ വർക്കിംഗ് വീഡിയോ ഇട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, കേട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൽ നെഗറ്റീവ്സേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾ ഇതിന്റെ വിശേഷങ്ങളെല്ലാം കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതുപോലെ സിസ്റ്റങ്ങൾ ആവശ്യമുള്ളവരുണ്ടെങ്കിലൊക്കെ കോൺടാക്ട് ചെയ്യുക. എല്ലാവർക്കും ഉള്ള സിസ്റ്റങ്ങളൊക്കെ ചെയ്തു തരാവുന്നതാണ്. ടൈം തരണം. ഇനിയിപ്പോ എനിക്കിപ്പോ ഈ ഒരു മന്ത് നിലത്തിരിക്കാൻ സമയമില്ലാത്ത രീതിയിൽ വർക്കാണ്. ഇപ്പൊ ഈ ഒരു മാസം, ഇപ്പൊ ഇതിപ്പോ ജൂണ് തീരാറായി, ഇനി ജൂലൈ മാസം നിലത്തിരിക്കാൻ പോലും സമയമില്ല, അതുപോലെ വർക്ക് കിടക്കുകയാണ്. അപ്പൊ അതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത മാസത്തേക്ക് നിങ്ങളുടെയൊക്കെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്, രണ്ട് മൂന്ന് പേരുടെ. അപ്പൊ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഫ്രണ്ട്സ് കാര്യങ്ങൾ. അപ്പൊ എല്ലാവരും നമ്മുടെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുക. നമ്മുടെ പേരിൽ എവിടെന്നെങ്കിലും ഒരു ആംപ്ലിഫയറിന്റെ ഇമേജ് വരുവാണെങ്കിൽ എനിക്കൊന്ന് ഷെയർ ചെയ്ത് തരാം. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഞാനും സപ്പോർട്ട് ചെയ്യുന്നതാണ്. അങ്ങനെ ആരും ട്രാപ്പിലൊന്നും പോയി പെടാതിരിക്കുക. അപ്പൊ പിന്നെ മിനിമൽ ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഒരു മിനിമൽ ബഡ്ജറ്റ് ഞാൻ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് നാളായി പ്ലാൻ ചെയ്യുന്നു. എനിക്ക് ഇതുവരെ അതിനൊരു നല്ലൊരു ഡീറ്റെയിൽസ് കിട്ടാൻ പറ്റുന്ന ഡ്രൈവർ കിട്ടുന്നില്ല. അതുകൊണ്ടാണ്. അപ്പൊ എങ്ങനെ നോക്കിയിട്ടും നല്ലൊരു ഡ്രൈവർ വെച്ചിട്ട് നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇത് കിട്ടുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ നല്ലൊരു ഡീറ്റെയിൽസ് കിട്ടാവുന്ന ഒരു മിനിമൽ ബഡ്ജറ്റ് കിട്ടുന്ന ഒരു ഡ്രൈവർ ഞാൻ പല ഡ്രൈവറും പരീക്ഷിച്ച് നോക്കുന്നുണ്ട്. അപ്പൊ അതിലേതെങ്കിലും ഒരു സക്സസ് ആയി വരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഫ്രണ്ട്സ് നമ്മുടെ കാര്യങ്ങൾ ഒക്കെ. അപ്പൊ നമ്മുടെ സ്ഥലം പറയുകയാണ്, പിറവത്താണ്. പിറവം എറണാകുളം ജില്ലയിൽ പിറവത്താണ്. പലരും സ്ഥലം ചോദിച്ച് വിളിക്കുന്നുണ്ട്. കാര്യങ്ങൾ ചോദിച്ചതിന് ശേഷമാണ് സ്ഥലം ചോദിക്കുന്നത്. അപ്പൊ പിറവം എറണാകുളം ജില്ലയിൽ പിറവത്താണ് നമ്മുടെ സ്ഥലം. അപ്പൊ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനിയിപ്പോ ഇത് ജസ്റ്റ് ഒന്ന് ഞാൻ ഓൺ ചെയ്ത് കാണിച്ചു തരാം. ഒന്നുമില്ല, പവർ ഓൺ ആയാൽ ഇത് മാത്രം തെളിയും. സോഫ്റ്റ് സ്റ്റാർട്ട് ഓൺ ആയി, സ്പീക്കർ പ്രൊട്ടക്ഷൻ ഓൺ ആയി, ഇതിൻ്റെ അകത്ത് ഇൻഡിക്കേഷൻസ് വന്നു. ഇത് ഓഫ് ഓക്സിലാക്കി ഇട്ട് കഴിഞ്ഞാൽ ഓക്സ് ആയി, അടുത്ത ഓക്സിലാക്കിയിട്ട് അടുത്ത ഓക്സ് ആയി, അങ്ങനെ അത്രയേ ഉള്ളൂ. ഇത്രയാണ് ഇതിന് ഓപ്ഷൻ കൊടുത്തേക്കുന്നത്. ഇത് യു എസ് ബിയിലേക്ക് ലൈൻ വന്നു. യു എസ് ബിയുടെ ലൈൻ വരുമ്പോഴത്തേക്കും ആ ലൈൻ വരുന്ന ഒരു ചെറിയൊരു നോയ്സ് കേൾപ്പിക്കും. അല്ലാതെ ഓൺ ആകുമ്പോഴേ ഹമ്മിങ്, ഇതിപ്പോ ഫുൾ വോളിയത്തിലാണ് കിടക്കുന്നത്, ഫുൾ വോളിയാണ്, ഹമ്മിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി സംശയം ഉണ്ടെങ്കിൽ ചെവി വെച്ച് നോക്കിയുള്ള കേൾക്കുമോന്ന് എനിക്കറിയത്തില്ല. സ്പീക്കേഴ്സ് ഓൾറെഡി കണക്റ്റഡ് ആണ്. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അപ്പൊ വീഡിയോ ഞാൻ ഫൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.